കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം കാക്കകൾ. കാക്കകൾ പറയാതെ പറയുന്ന കാര്യങ്ങൾ. ഇവ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മരണം പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നേരത്തെ പല എപ്പിസോഡുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജീവികൾക്ക് നമ്മളെക്കാട്ടി കുറച്ചുകൂടെ കൂടുതലായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയാനുള്ളൊരു കഴിവുണ്ടെന്ന്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു ജീവിയാണ് കാക്ക. പറന്നു പോകുന്ന കാക്കയായാലും വർഷത്തിലൊരിക്കൽ ആവശ്യമുണ്ട്. ഒരു കാക്കയെ പോലും വെറുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ കാക്കകൾ പലപ്പോഴും നമുക്ക് പല നിർദ്ദേശങ്ങളും തരുന്നുണ്ട്. നമ്മളത് അറിയാതെ പോകുന്നതുകൊണ്ടാണ് പല അപകടങ്ങളും നമ്മൾ ചെന്ന് ചാടുന്നത്. ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നേരത്തെ നിങ്ങൾ ചില പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം, ഏതെങ്കിലും ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഇത് അറിവില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, അറിവില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർ അറിയുന്നതിന്, അവർക്ക് ശ്രദ്ധയിലെത്തുന്നതിന്, ശ്രദ്ധിച്ച് അവർക്കുണ്ടാകുന്ന ഒരു അപകടങ്ങളിൽ നിന്നായാലും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ഗ്രാമത്തിൽ ഇപ്പം പഴയ, ഇപ്പം സിറ്റിയാ, മുനിസിപ്പാലിറ്റി എന്നൊക്കെ പറയൂല്ലേ, പഞ്ചായത്തുണ്ട്. ഉം. അപ്പം ആ ഗ്രാമത്തില് കാക്കകൾ ഒരു പ്രത്യേക സമയത്ത്, അതായത് ആ സമയത്ത് നട്ടുച്ച, ത്രിസന്ധ്യ, നടുപ്പാരാവ്, ഈ സമയത്ത് ഒത്തുകൂടുക, പ്രത്യേക രീതിയിൽ ശബ്ദം ഉണ്ടാക്കി കരയുക. ഈ ഒരു അവസ്ഥയിൽ ഗ്രാമത്തിൽ ക്ഷാമം ഉണ്ടാവാൻ, മഹാരോഗങ്ങൾ എന്തെങ്കിലും വരാൻ, ദാരിദ്ര്യം ഉണ്ടാവാൻ, വലിയ മോഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കാൻ ഉള്ള സാധ്യതയുണ്ടെന്ന് പഴയ കാലത്ത് പറയും. അതുപോലെ കാക്ക നമ്മളൊരു വഴിക്ക് ഇറങ്ങുക, ഇറങ്ങുന്ന ഉടനെ തന്നെ നമ്മുടെ തലയ്ക്ക് വന്ന് കൊത്തുക. തലയ്ക്ക് വന്ന് കൊത്തിക്കഴിയുമ്പോഴത്തേക്കും അത് കൊത്തുന്ന ഭാഗം അനുസരിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ ഇടത്തു ഭാഗവും പുരുഷന്മാർക്കാണെങ്കിൽ വലത്തു ഭാഗവും കൊത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിഷയം, ശത്രുവ ദോഷമുണ്ടെന്നും അതുപോലെ നമ്മൾ കാണാൻ പോകുന്ന ആൾ ചിലപ്പോൾ ശത്രുവായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയാം. ഇനിയും രാത്രിയിൽ കാക്ക നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വന്നിരുന്ന് കരയുക, ഇപ്പൊ രോഗങ്ങൾ വീട്ടിലെന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നു. ഗ്രാമത്തിന് മുകളിലൂടെ കാക്കകൾ ഭയന്നുകൊണ്ട് പറക്കുക, ഗ്രാമത്തിന് മുകളിലൂടെ കാക്ക ഭയന്നുകൊണ്ട് പറക്കുക. ഈ സമയത്ത് ചെറിയ രീതിയിലായാലും ഭൂകമ്പം, പ്രളയം ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും, കാക്ക മേലോട്ട് നോക്കി ചിറകടിച്ചുകൊണ്ട് കരഞ്ഞ് വഴി കൂടെ പോയി കഴിഞ്ഞാൽ ആ വഴിയെ നമ്മൾ പോവാതിരിക്കുക, വേറെ വഴി കൂടെ പോവുക, അപകട സാധ്യതയുള്ളതായിട്ട് പറയുന്നുണ്ട്. നമ്മൾ സ്ഥിരം കിടക്കുന്ന കട്ടിലുകളിൽ കാക്ക തൂവല് വന്ന് വീഴുക, ഭസ്മം കിടക്കുന്ന അവസ്ഥ, കാക്ക കാഷ്ടം കിടക്കുക, അസ്ഥി, കാക്കകൾ എന്തെങ്കിലും അസ്ഥിയൊക്കെ കൊത്തിക്കൊണ്ട് വന്നിടുക, മരക്കൊമ്പ്, ഉണങ്ങിയ ഇലകളൊക്കെ കൊണ്ടുവന്നിടുക, അങ്ങനെയുള്ള അവസ്ഥയിൽ ആ കട്ടിലിൽ കിടക്കുന്ന ആളിന് മരണസംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ, കാർന്നു വരുന്ന അസുഖങ്ങൾ എന്തെങ്കിലും വരാനുള്ള സാധ്യതയുള്ളതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ആ കിടക്കുന്നതിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ ഗുണകരമായിട്ടാണെങ്കിലും മോൾഭാഗത്താണെങ്കിൽ ദോഷകരമായിട്ടാണെന്നും പറയും. പുഷ്പം ചില കാക്കകൾ കൊത്തിക്കൊണ്ടിടാറുണ്ടല്ലേ, പുഷ്പം കൊണ്ടിടുന്ന അവസ്ഥയിൽ വിവാഹം നടക്കാനുള്ള യോഗം, സന്താനലബ്ധി ഒക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ യാത്രയിൽ കാക്കയുടെ കാഷ്ടം വീഴുക, അല്ലെ കാക്ക വന്നിട്ട് മത്സ്യം എന്തെങ്കിലുമൊക്കെ നമ്മുടെ ദേഹത്ത് കൊത്തിക്കൊണ്ടിടുക, എന്തെങ്കിലും ധാന്യങ്ങളൊക്കെ കൊത്തിക്കൊണ്ടിടുക, ഇതൊക്കെ ഗുണകരമായിട്ടാണെങ്കിലും മഞ്ഞ പുഷ്പം നമ്മൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ സ്വർണം കിട്ടാനുള്ള അവസ്ഥയിലേക്കും, ദൂരേക്ക് പോകുന്ന അവസ്ഥകളിൽ കാക്ക കരഞ്ഞുകൊണ്ട് ദൂരേക്ക് പോവുകയാണെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യതകളായിട്ടും പറയുന്നുണ്ട്. വാഹനത്തിലെ ചെരുപ്പിൽ ഒക്കെ കാക്ക വന്ന് കാഷ്ടിക്കുക എന്ന് വെക്കുക, അതും നമുക്ക് നഷ്ടങ്ങളാണ് പറയുന്നത്. ചിലർക്ക് വലത്ത് കാലിൽ കാക്ക കാഷ്ടിച്ചു കഴിഞ്ഞാൽ അന്നലാഭം, ധനലാഭമായിട്ട്, അതായത് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം, ആരെങ്കിലും നമ്മളെ വിളിച്ചുകൊണ്ട് ഭക്ഷണം മേടിക്കുക, അന്നലാഭമായി, അങ്ങനെ അന്നലാഭങ്ങളും പറയുന്നുണ്ട്. കത്തിയ വിറക്, അതിൻ്റെ ഉണങ്ങിയ കഷ്ണമായിരിക്കാം, കത്തിയ വിറകിൻ്റെ ഒരു അല്ലെ കത്തിയ ചുള്ളിലായാലും അതിൻ്റെ ഒരു കഷ്ണമൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ, അല്ലെ നമ്മൾ പോകുന്ന ദിക്കിൽ അതും കൊണ്ട് പറന്നു കഴിഞ്ഞാൽ തീപിടുത്തം ഉണ്ടാവാനുള്ള സാധ്യതയായിട്ടും, ധനാവശ്യത്തിന് പോകുമ്പോൾ കാക്ക കരഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ധനലാഭം ഉണ്ടാവുന്നതായിട്ട്, നമുക്ക് ചുറ്റും വട്ടം കറങ്ങുന്ന അവസ്ഥയിൽ നഷ്ടങ്ങൾ ഉണ്ടാവുന്നതായിട്ടും, പശു, പോത്ത്, ഉണങ്ങിയ മരം ഇതിൻ്റെ മുകളിലിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ സർപ്പദോഷം, അല്ലെ സർപ്പദംശനം ഏൽക്കാനുള്ളൊരു അവസ്ഥയായിട്ടും പറയാം. ഭക്ഷണം പങ്കുവെച്ചാൽ, ഇപ്പൊ കാക്ക അവന് കിട്ടുന്ന ഭക്ഷണം വേറൊക്കെ പങ്കുവെക്കും നമ്മൾ കാണുക, അത് ഗുണകരമാണ്. അതുപോലെ ചത്ത ജീവിയെ കൊത്തിക്കൊണ്ട് പറക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ദോഷങ്ങളായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇപ്പം കാക്കകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട് അല്ലേ. ഇപ്പം പല കാര്യങ്ങളും കാക്ക പറഞ്ഞിട്ടുള്ള, അല്ലെ കാക്കകൾ ചെയ്യുന്ന അവസ്ഥയിൽ ഇപ്പം ഞാൻ അതിൻ്റെ ഫലങ്ങളൊക്കെ പറഞ്ഞു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിനകത്ത് പറയാനുണ്ട്. കാക്കകൾ അതുപോലെ തന്നെ നമ്മളൊരു യാത്രയ്ക്ക് ഇറങ്ങുക, യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ വാഹനത്തിന് മണ്ടയ്ക്ക് വന്നിരിക്കുക. വാഹനത്തിന് മണ്ടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഗുണകരമായിട്ടാണ് പറയുന്നത്. വാഹനത്തിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് പുറകോട്ട് പോയിട്ട് പുറകെ കാഷ്ടിക്കുക, പുറകെ കാഷ്ടിച്ചതിന് ശേഷം പറന്നു പോകുന്ന അവസ്ഥയിൽ അത് നമുക്ക് പോകുന്ന കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും ആ തടസ്സങ്ങളൊക്കെ നീക്കി നമുക്ക് ഒരുപാട് പ്രയത്നിക്കേണ്ടി വരും. പ്രയത്നിച്ചാൽ അത് നേടിയെടുക്കാൻ പറ്റും. വിവാഹ പെണ്ണ് കാണാൻ പോവുക, അപ്പം നമ്മൾ കാക്ക കാഷ്ടിക്കുന്ന അവസ്ഥയിൽ നല്ല അവസ്ഥയിൽ, അതായത് പുരുഷന്മാർക്ക് വലത്തു ഭാഗത്ത് വലത്ത് കയ്യേൽ കാഷ്ടിച്ചു കഴിഞ്ഞാൽ നല്ല പെൺകുട്ടിയെ കിട്ടാനുള്ള യോഗം. ഇപ്പം മുഖത്ത് അല്ലെ നമ്മുടെ മൂക്കിലൊക്കെ വീഴുകയാണെങ്കിൽ ചിലപ്പോൾ മുടിയിലൊക്കെ വീഴും അല്ലേ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ അവിടുന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിട്ട് നമുക്ക് സൗന്ദര്യമുള്ള കുട്ടിയെ, പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ വസ്തുക്കളും ഒക്കെയുള്ള നല്ല ഒരു തറവാട്ടിൽ ചെന്ന് കയറാൻ ഒക്കെയുള്ള യോഗങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമുക്ക് കാക്കകൾ പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ഓരോ ജീവികളും ഉണ്ട്. അപ്പോൾ നമ്മൾ വർഷത്തിലൊരിക്കൽ മാത്രമേ നമ്മൾ കാക്കയെ വിളിക്കത്തുള്ളൂ. എപ്പോഴാ? കർക്കിടകത്തിലെ കറുത്തവാവിന് ബലിയിടും മാത്രം. അപ്പം അതിന് മാത്രമല്ല, ഇവർക്ക് നമുക്ക് വരാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ടാവും, ഒരുപാട് അപകടങ്ങളെ ഒഴിവാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു, എന്തെങ്കിലും ദോഷാവസ്ഥകൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് വിധിക്കുക, അതിനുള്ള പരിഹാരങ്ങളും ഉണ്ട്, അതിനുള്ള പ്രതിവിധികളും ഉണ്ട്. അതിന് ഏതെങ്കിലും ഉത്തമനായൊരു കാകശാസ്ത്രമൊക്കെ അറിയാവുന്ന ഏഹ് ഒരു ഉത്തമനായ ഒരു ജ്യോതിഷനെ കണ്ട്, കാകശാസ്ത്രം അറിയാവുന്ന ആളെ വേണം, എല്ലാവർക്കും അറിഞ്ഞോണ്ട് നിർബന്ധമില്ല. കാകശാസ്ത്രം അറിയാവുന്ന ശാസ്ത്രങ്ങൾ ഒരുപാടുണ്ട്. അതിൽ കാകശാസ്ത്രം പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രം തന്നെയാണ്, ഗൗളിശാസ്ത്രമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഉത്തമനായ ഒരു ജ്യോതിഷനെ കണ്ട് അതിനുള്ള പ്രതിവിധികളും ചെയ്യുക, മാറ്റം ഉണ്ടാവും, സുനിശ്ചിതമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തികഞ്ഞ ഈശ്വരാധീനത്തോടെ, ഈശ്വരാനുഗ്രഹത്തോടെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന പ്രാർത്ഥന നിർത്തുന്നു. നന്ദി, നമസ്കാരം.